Hi, U S S model ചോദ്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നുവല്ലോ, അതിൻ്റെ ഉത്തരങ്ങൾ. ഏറ്റവും ചെറുതേത്? സംഖ്യാരേഖ പഠിച്ചോ? അതിൽ പോസിറ്റീവ് സംഖ്യകളും നെഗറ്റീവ് സംഖ്യകളുമുണ്ട്. അതിലെ ഏറ്റവും നടുവിൽ പൂജ്യം, പൂജ്യം പോസിറ്റീവോ നെഗറ്റീവോ അല്ല. സംഖ്യാരേഖയിലെ സംഖ്യകൾ വലത്തോട്ട് പോകുന്തോറും കൂടിക്കൂടി വരും, ഇടത്തോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അങ്ങനെ ഈ തന്നിട്ടുള്ള നാല് സംഖ്യകളിൽ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? പൂജ്യത്തിൽ നിന്ന് ഇടത്തോട്ട് പോകുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഏറ്റവും ചെറുത് മൈനസ് എട്ട്, നെഗറ്റീവ് എട്ട്. അറുന്നൂറ്റി അൻപത്തിനാല് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന അഞ്ചക്ക സംഖ്യ ഏത്? സാധാരണഗതിയിൽ ഈ അറുന്നൂറ്റി അമ്പത്തിനാലിൻ്റെ ഘടകങ്ങൾ ഏതെല്ലാം ആണ് എന്ന് കണ്ടെത്തും. എന്നിട്ട് ആ ഘടകങ്ങൾ തന്നിട്ടുള്ള ഈ നാല് സംഖ്യകളിൽ പരിശോധിച്ച് നോക്കിയാൽ ഓരോ ഘടകം നോക്കുമ്പോഴും ഓരോന്ന് ഒഴിവായി കിട്ടും. പിന്നെ അവസാനം വരുന്നതായിരിക്കും നിശേഷം ഹരിക്കാവുന്ന അഞ്ചക്ക സംഖ്യ. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. അറുന്നൂറ്റി അൻപത്തിനാലിൻ്റെ ഘടകങ്ങൾ രണ്ട്, എല്ലാ ഇരട്ട സംഖ്യകളും രണ്ടിൻ്റെ ഗുണിതങ്ങളാണ്. അപ്പൊ രണ്ടൊരു ഘടകമാണ്, അത് പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ മൂന്ന് ഘടകമാണോ എന്നെങ്ങനെ നോക്കുക? ഇതിൻ്റെ സംഖ്യകൾ അക്കത്തുക നോക്കും. ആറും അഞ്ചും പതിനൊന്ന്, പതിനൊന്ന് നാലും പതിനഞ്ച്. പതിനഞ്ചിൽ പതിനഞ്ച് എന്നത് മൂന്നിൻ്റെ ഒരു ഗുണിതമാണ്. അപ്പോൾ അറുന്നൂറ്റി അൻപത്തിനാലിൻ്റെ ഘടകമാണ് മൂന്ന്. അപ്പോൾ ഈ സംഖ്യകളുടെ ഘടകമാണോ മൂന്ന് നോക്കാൻ വേണ്ടിയിട്ട് അക്കത്തുക കണ്ടാൽ മതി. പക്ഷെ ഇവിടെ തന്നിട്ടുള്ള എല്ലാ സംഖ്യകളും ഒരേ അക്കങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയും നോക്കാൻ സാധ്യമല്ല. അപ്പോൾ പിന്നെ ഇതുപോലെ ഹരിച്ചിട്ട് ഏതൊക്കെയാണ് ഘടകങ്ങളെന്ന് കണ്ടെത്തി നൂറ്റി ഒമ്പത്, നൂറ്റി ഒമ്പത് എന്നുള്ളത് ഒരു അഭാജ്യ സംഖ്യയാണ്. അപ്പോൾ മൂന്ന് ഘടകങ്ങൾ രണ്ട് മൂന്ന് നൂറ്റി ഒമ്പത് ആണ് ഉള്ളത്. അപ്പോൾ ഈ ഓരോ സംഖ്യയെയും നൂറ്റി ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ ഏത് സംഖ്യയാണ് നൂറ്റൊമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത്? ആ സംഖ്യയാണ് അറുന്നൂറ്റി അൻപത്തിനാല് കൊണ്ടും നിശേഷം ഹരിക്കാവുന്നത്. അപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം ഈ രണ്ടാമത്തെ ബി പതിനായിരത്തി നാനൂറ്റി അറുപത്തിനാല് ആണ് നൂറ്റി ഒമ്പത് കൊണ്ട് ഹരിക്കാവുന്ന സംഖ്യ. മൂന്നാമത്തെ ചോദ്യം, രണ്ട് പൂജ്യം പോയിന്റ് രണ്ട്, പൂജ്യം പോയിന്റ് പൂജ്യം രണ്ട്, പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം രണ്ട് ഇവയുടെ ഗുണനഫലം. ആദ്യം നമ്മൾ ഇതൊക്കെ കൂടി ഗുണിക്കും. രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, എട്ട് രണ്ട് പതിനാറ്. അപ്പൊ പതിനാറ് എന്ന് ഇവിടെ കിട്ടും. ഇനി എത്ര ദശാംശ സ്ഥാനമുണ്ട്? ഇവിടെ ഇല്ല. ഇവിടെ ഒന്ന്, ഒന്നും രണ്ടും മൂന്ന്, മൂന്നും മൂന്നും ആറ്, ആറ് ദശാംശ സ്ഥാനം ഉണ്ട്. അപ്പോൾ ഉത്തരത്തിൽ ആറ് ദശാംശ സ്ഥാനം ഉണ്ടാവണമെങ്കിൽ നാല് പൂജ്യം പൂജ്യം ദശാംശം നാല് പൂജ്യം ഒന്ന് ആറ്. നാലാമത്തെ ചോദ്യം, പൂജ്യം ദശാംശം ഒമ്പത് ഒമ്പത് ഒമ്പതിനോട് എത്ര കൂട്ടിയാൽ രണ്ട് കിട്ടും? രണ്ടിൽ നിന്ന് പൂജ്യം ദശാംശം ഒമ്പത് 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 കുറച്ചാൽ എത്രയാണ് എന്നാക്കി മാറ്റി എഴുതാം. അപ്പോൾ രണ്ട് കുറയ്ക്കണം പൂജ്യം ദശാംശം ഒമ്പത് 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 സമം ഒന്ന് ദശാംശം പൂജ്യം പൂജ്യം ഒന്ന്. ഒരു ക്ലാസ്സിലെ കുട്ടികളിൽ അറുപത് ശതമാനം ആൺകുട്ടികളാണ്. ക്ലാസ്സിലെ പെൺകുട്ടികളുടെ എണ്ണം ഇരുപതാണെങ്കിൽ ആകെ കുട്ടികൾ എത്ര? അറുപത് ശതമാനം ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികൾ എത്ര ശതമാനമായിരിക്കും? നാൽപ്പത് ശതമാനം. ഏത് സംഖ്യയുടെ നാൽപ്പത് ശതമാനമാണ് ഇരുപത് എന്ന് ഈ ഉത്തരത്തിൽ നിന്ന് നോക്കിയാൽ വേഗം ഉത്തരം കിട്ടും. അൻപത് ഗുണിക്കണം നാൽപ്പത്, അഞ്ച് നാല് ഇരുപത്, രണ്ട് പൂജ്യം വെട്ടിപ്പോവും. അപ്പോൾ അൻപതായിരിക്കും ഉത്തരം. ഇനി ഒന്നും കൂടി വിസ്തരിച്ച് പറയുകയാണെങ്കിൽ പെൺകുട്ടികളുടെ എണ്ണം ഇരുപതാണ്, ശതമാനം നാൽപ്പത് ശതമാനമാണ്, ആകെ കുട്ടികൾ സമം എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ അറിയാത്ത സംഖ്യയ്ക്ക് ബീജഗണിതം ഉപയോഗിച്ച് എന്തെഴുതാം? എക്സ് എന്ന് എഴുതാം. ആകെ കുട്ടികൾ എക്സ് ആണ്. എക്സിന്റെ നാൽപ്പത് ശതമാനമാണ് ഇരുപത്. ഇനി അത് എക്സ് സമം ഇരുപത് ഗുണിക്കണം നൂറ് ബൈ നാൽപ്പത്. അങ്ങനെ എഴുതാ അറിയോ? എക്സിനെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തണം. അപ്പോൾ ഈ ഛേദത്തിലുള്ളത് ഈ സൈഡിലേക്ക് വരുമ്പോൾ അംശത്തിൽ എത്തും. പിന്നെ അംശത്തിലുള്ളത് സമചിഹ്നത്തിന്റെ മറ്റു മറുഭാഗത്തേക്ക് വരുമ്പോൾ അംശത്തിലുള്ളത് ഛേദത്തിലേക്കും വരും. അപ്പോൾ എക്സ് സമം ഇരുപത് ഗുണിക്കണം നൂറ് ഹരിക്കണം നാൽപ്പത്. ഇനി വെട്ടിച്ചെറുതാക്കുക. എങ്ങനെയാ വെട്ടിച്ചെറുതാക്കുക? പത്ത് പത്ത് രണ്ട് ഓരോ പൂജ്യം വെട്ടിക്കളയാം. ഇനി രണ്ടിലും നാലിലും പൊതുവായിട്ടുള്ളത് രണ്ട്, നാലില് രണ്ട് രണ്ട് പ്രാവശ്യം. നൂറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? അൻപത് കിട്ടും. അപ്പൊ നമ്മുടെ ഉത്തരം എത്രയാണ്? എക്സ് സമം അൻപത്. ആകെ കുട്ടികൾ എത്ര എന്നാണ് ചോദ്യം. ആകെ കുട്ടികൾ അൻപത്.
ആറാമത്തെ പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് സമം എത്ര ശതമാനം? അതിനെ ഭിന്നസംഖ്യയാക്കി എഴുതിയാൽ തന്നെ ഉത്തരമായി. പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ചിനെ ഭിന്നസംഖ്യയായിട്ട് എഴുതുമ്പോൾ അഞ്ച് ബൈ നൂറ്. ആറാം ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ? ഈ ഓരോ പൂജ്യത്തിനെ കാണുമ്പോഴും ഈ ദശാംശ സ്ഥാനം ഒന്ന് തവളച്ചാട്ടം ചാടുന്ന പോലെ ഇടത്തോട്ട് ചാടുന്നത്. ഛേദത്തിലെ ഒരു പൂജ്യത്തിനെ കണ്ടാൽ ഈ പോയിന്റ് ഒരു സംഖ്യ കഴിഞ്ഞിട്ടാണ് സാധാരണഗതിയിൽ പോയിന്റ് ഉണ്ടാവുക, വേറെ പോയിന്റ് ഒന്നും തന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ ഈ പോയിന്റ് പൂജ്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഛേദത്തിലെ പൂജ്യം കണ്ടാൽ ഒരു ചാട്ടം അങ്ങോട്ട് ചാടും. പിന്നെ ഒരു പൂജ്യം കൂടി ഉണ്ട് ഇവിടെ ഛേദത്തിൽ. അപ്പോൾ ഈ പോയിന്റിന് ഒരു ചാട്ടം കൂടി ഇങ്ങോട്ട് ചാടണം. അപ്പോൾ എന്തിട്ട് കൊടുക്കണം അവിടെ? അവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കണം. അപ്പോൾ പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് എന്ന് കിട്ടും. പൂജ്യം പോയിന്റ് പൂജ്യം അഞ്ച് സമം അഞ്ച് ഹരിക്കണം നൂറ്. അഞ്ച് ബൈ നൂറ് എന്ന് പറഞ്ഞാൽ നൂറിൽ അഞ്ച്, അഞ്ച് ശതമാനം. ഏഴാമത്തെ ചോദ്യം, അയ്യായിരം രൂപയ്ക്ക് എട്ട് ശതമാനം നിരക്കിൽ ഒരു വർഷത്തെ പലിശ എത്രയാണ്? അയ്യായിരം രൂപയ്ക്ക് എട്ട് ശതമാനം, നൂറ് രൂപയ്ക്ക് എട്ട് രൂപയാണ് പലിശ. അപ്പൊ അയ്യായിരം രൂപയ്ക്കോ? അയ്യായിരം ഗുണിക്കണം എട്ട് ബൈ നൂറ്. അംശത്തിലെയും ഛേദത്തിലെയും രണ്ട് രണ്ട് പൂജ്യം വെട്ടിക്കളഞ്ഞാല് എത്ര കിട്ടും? എണ്ണഞ്ച് നാൽപ്പത്, ഒരു പൂജ്യം ബാക്കിയുണ്ട്. അപ്പോൾ നാനൂറ്. രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം അഞ്ച് ഗുണിക്കണം രണ്ട് ഗുണിക്കണം മൂന്നിന്റെ വർഗമൂലം എത്ര? വർഗം എന്ന് പറഞ്ഞാൽ രണ്ടിന്റെ വർഗം എന്നാൽ രണ്ട് ഗുണിക്കണം രണ്ടാണ്. വർഗമൂലം എന്ന് പറഞ്ഞാലോ? രണ്ട് ഗുണിക്കണം രണ്ടിന്റെ വർഗമൂലം എന്ന് പറഞ്ഞാലോ ഒരു രണ്ട്. രണ്ട് ഗുണിക്കണം രണ്ടിന്റെ വർഗമൂലം രണ്ട്, മൂന്ന് ഗുണിക്കണം മൂന്നിന്റെ വർഗമൂലം മൂന്ന്, അഞ്ച് ഗുണിക്കണം അഞ്ചിന്റെ വർഗമൂലം അഞ്ച്. അപ്പോൾ ഈ ഗുണനഫലത്തിന്റെ വർഗമൂലം എത്രയാണ്? രണ്ട് ഗുണിക്കണം മൂന്ന് ഗുണിക്കണം അഞ്ച്, എത്രയാ? മുപ്പത്. നാൽപ്പത്താറ് is to പതിനെട്ട് സമം അറുപത്തൊമ്പത് is to X ആയാൽ എക്സിന്റെ വില എത്ര? അനുപാതം എന്നുള്ള പാഠഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ഇത് എളുപ്പമാണ്. ഇനി ഇതില് നാൽപ്പത്താറ് ബൈ പതിനെട്ട് സമം അറുപത്തൊമ്പത് ബൈ എക്സ് എന്നെഴുതാം. ഇനി നേരത്തെ പറഞ്ഞ പോലെ സമചിഹ്നത്തിന്റെ മറുഭാഗത്തേക്ക് പോകുമ്പോൾ ഛേദത്തിലുള്ളത് അംശത്തിലേക്കും പോവും, അംശത്തിലുള്ളത് ഛേദത്തിലേക്കും വരും. ഈ എക്സ് എന്നുള്ളത് ഇങ്ങോട്ട് പോവും. എക്സ് സമം ഇങ്ങനെ എഴുതാം, എക്സ് സമം അറുപത്തൊമ്പത് ഗുണിക്കണം ഈ ഛേദത്തിലുള്ള പതിനെട്ട് മുകളിലേക്ക് പോയി, പിന്നെ അംശത്തിലുള്ള നാൽപ്പത്താറ് സമചിഹ്നത്തിൻ്റെ ഇങ്ങോട്ട് വന്നപ്പോൾ ഛേദത്തിലേക്ക് വന്നു. അപ്പോൾ എക്സ് സമം അറുപത്തൊമ്പത് ഗുണിക്കണം പതിനെട്ട് ബൈ നാൽപ്പത്താറ്. ഇനി വെട്ടിച്ചെറുതാക്കാം. എങ്ങനെ വെട്ടിച്ചെറുതാക്കുക? പതിനെട്ടിലും നാൽപ്പത്താറിലും രണ്ടും ഇരട്ട സംഖ്യകളാണ്, രണ്ടൊരു ഘടകമാണ്. ഒമ്പത് രണ്ട് പതിനെട്ട്, നാൽപ്പത്താറില് ഇരുപത്തിമൂന്ന് തവണ. ഇനി ഇരുപത്തിമൂന്നും അറുപത്തൊമ്പതും കൂടി എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇരുപത്തിമൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ അറുപത്തൊമ്പത് കിട്ടും. ഇരുപത്തിമൂന്ന് എന്നുള്ളത് ഒരു അഭാജ്യ സംഖ്യയാണ്. മൂന്ന് ഗുണിക്കണം ഒമ്പത് സമം ഇരുപത്തേഴ്. ഉത്തരം ഇരുപത്തി ഏഴ്. അറുപത്തിമൂന്ന് രൂപയ്ക്ക് നൂറ്റി അൻപത് നാരങ്ങ വാങ്ങാം. നൂറ്റഞ്ച് രൂപയ്ക്ക് എത്ര നാരങ്ങ വാങ്ങാം? ഇത്തരം കണക്ക് തരുമ്പോൾ ആദ്യം നൂറ്റി അഞ്ച് രൂപയ്ക്ക് എത്ര നാരങ്ങ വാങ്ങാം എന്നാണ് ചോദ്യം. അപ്പോൾ ആദ്യം ഒരു രൂപയ്ക്ക് എത്ര നാരങ്ങ വാങ്ങാം എന്ന് കണ്ടെത്താം. അറുപത്തിമൂന്ന് രൂപയ്ക്ക് വാങ്ങാവുന്ന നാരങ്ങയുടെ എണ്ണം നൂറ്റി അൻപതാണ്. അപ്പോൾ ഒരു രൂപയ്ക്ക് വാങ്ങാവുന്ന നാരങ്ങയുടെ എണ്ണം നൂറ്റി അൻപതിനെ അറുപത്തിമൂന്ന് കൊണ്ട് ഹരിക്കുക. ഇനി നൂറ്റഞ്ച് രൂപയ്ക്ക് വാങ്ങാവുന്ന നാരങ്ങയുടെ എണ്ണം സമം നൂറ്റഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതിയല്ലോ. നൂറ്റഞ്ച് ഗുണിക്കണം നൂറ്റൻപത് ബൈ അറുപത്തിമൂന്ന് സമം എത്രയാണ്? വെട്ടിച്ചെറുതാക്കുക. അറുപത്തിമൂന്നിലും നൂറ്റി അൻപതിലും മൂന്ന് ഘടകമാണ്. അപ്പോൾ മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപത്തൊന്ന് എന്ന് കിട്ടും. അൻപത്, അഞ്ച് മൂന്ന് പതിനഞ്ച് പൂജ്യം. ഇനി ഇരുപത്തൊന്നിലും നൂറ്റഞ്ചിലും മൂന്ന് ഘടകമാണ്. ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്, രണ്ടൊന്ന് മൂന്ന്, ഒന്നഞ്ചു ആറ്. അക്ക അക്കത്തുക മൂന്നിൻ്റെ ഗുണിതമാണെങ്കിൽ ആ സംഖ്യകൾ മൂന്നിൻ്റെ ഗുണിതമാണ്. പഠിച്ചിട്ടുണ്ടല്ലോ. നൂറ്റി അഞ്ചിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മുപ്പത്തി അഞ്ച്. ഇനി മുപ്പത്തഞ്ച് അംശത്തിൽ ഏഴ് ഛേദത്തിൽ എത്ര പ്രാവശ്യം പോവും? അഞ്ചേഴ് മുപ്പത്തഞ്ച്, അഞ്ചഞ്ച് ഇരുപത്തഞ്ച്, ഇരുന്നൂറ്റി അൻപത്. ഒരു പൂജ്യം ഉണ്ട് അവിടെ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത്. നൂറ്റൻപത് നൂറ്റി അഞ്ച് രൂപയ്ക്ക് വാങ്ങാവുന്ന നാരങ്ങയുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്. Okay, thank you.